അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് സ്റ്റിയറിങ്ങിനെ കുറിച്ചാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ അതിൻ്റെ ഒരു സ്റ്റിയറിങ്ങിൻ്റെ ഇൻട്രൊഡക്ഷൻ അയച്ചു. നമ്മൾ ചുരുക്കം എന്ന് പറഞ്ഞാൽ സ്റ്റിയറിങ്ങിന് നമ്മൾ എവിടെ നമ്മൾ തിരിച്ചാലും തിരിച്ച് ഈ ഒരു പൊസിഷനിൽ കൊണ്ട് നമ്മൾ എത്തിക്കുക, ഇതാണ്. അപ്പോൾ ഡ്രൈവിംഗ് പഠിക്കുന്ന പല കുട്ടികളും സ്റ്റിയറിംഗ് തിരിക്കുമ്പോൾ ഒരു കൈകൾ മാറ്റും, വണ്ടി നേരെയാണെന്ന് അറിയാൻ പറ്റില്ല, അവർ കുനിഞ്ഞു നോക്കും, ആ കൺഫ്യൂഷനാണ്. അപ്പോൾ നമ്മൾ സ്റ്റിയറിങ്ങിൽ കൈകൾ പിടിക്കേണ്ടത് എങ്ങനെയാണെന്ന് നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇങ്ങനെ സ്റ്റിയറിംഗ് തിരിക്കണം, കണ്ടോ? അപ്പോൾ നമ്മൾ ഒരു കൈ ഇവിടെ എത്തുമ്പോൾ മാറ്റുന്നു, അടുത്ത കൈ ഇവിടെ എത്തുമ്പോൾ ഇങ്ങനെ നമ്മൾ തിരിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ തിരിച്ച് കഴിഞ്ഞു, നമുക്ക് രണ്ട് കൈകൾ കൊണ്ട് നമുക്ക് വീണ്ടും തിരിക്കും. എപ്പോഴും നമുക്കറിയാം ഒരു ഒരു റൗണ്ടായി, വീണ്ടും ഒരു റൗണ്ട് കൂടെ നമ്മൾ തിരിച്ച് ഇവിടെ കൊണ്ടെത്തിക്കുമ്പോൾ സ്റ്റിയറിംഗ് നേരെയായി. അപ്പോൾ വീണ്ടും അടുത്ത വളവെത്തി വീണ്ടും നമ്മൾ ഇങ്ങനെ തിരിച്ചുകൊണ്ടിരിക്കണം. ഒരു വെപ്രാളോ ബഹളമോ ഒന്നുമില്ല, നമ്മൾ അതുപോലെ തന്നെ തിരിച്ചു. ഇന്നലെ തന്നെ ഒരു കുട്ടിയെ നമ്മൾ റോഡിൽ ഗ്രൗണ്ടിനകത്ത് നമ്മൾ തിരിപ്പിക്കുമ്പോൾ ഒരു വളവ് ഇങ്ങനെ തിരിഞ്ഞു വന്നു. പക്ഷെ തിരിഞ്ഞു വന്നു തിരിഞ്ഞു വന്നിട്ട് വണ്ടി ലെവലായില്ല. കാരണം വലത്തോട്ടാണ് തിരിച്ചത്. വലത്തോട്ട് തിരിച്ചിട്ട് വണ്ടി വീണ്ടും വലത്തോട്ട് കയറിപ്പോയി. അതിൻ്റെ കാര്യം, ഒരു വളവ് നമ്മളിങ്ങനെ തിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കേണ്ടത് മുൻപിലോട്ടാണ്. അപ്പോൾ നമ്മൾ വലത്തോട്ടുള്ള വളവ് തിരിച്ചു, വലത്തോട്ടുള്ള വളവ് തിരിച്ചു കഴിഞ്ഞാൽ അടുത്ത വണ്ടി ലെവലാവും. ലെവലാവുമ്പോൾ നമ്മൾ സ്റ്റിയറിങ്ങിനെ അതുപോലെ തിരിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ ഫുള്ള് തിരിച്ചുവെങ്കിൽ രണ്ട് റൗണ്ട്, പകുതി തിരിച്ചു എന്നുണ്ടെങ്കിൽ ഹാഫ് റൗണ്ട്. ഇവിടെ എത്തുമ്പോൾ വണ്ടി നേരെയായി. അപ്പോൾ ഇവിടെ വണ്ടി നേരെയാവുന്നത് നമ്മൾ മുൻപിലോട്ട് നോക്കുമ്പോഴത്തേക്കാണ്. പകരം നമ്മൾ സ്റ്റിയറിങ്ങിലോട്ട് നോക്കുകയോ നമ്മൾ തിരിക്കേണ്ടത് വലത് ഭാഗത്തോ ഇടത് ഭാഗത്തോ ഉള്ള പോയിന്റിനെ നോക്കിക്കൊണ്ട് മുമ്പിലോടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്റ്റിയറിങ്ങിൻ്റെ ബാലൻസ് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ ചുരുക്കം നമ്മൾ വേണ്ടത് സ്റ്റിയറിംഗ് അനായാസം നമുക്ക് തിരിക്കാൻ പറ്റുന്ന ഒരു പ്രാക്ടീസ് ഇവിടെ ഇരുന്ന് നിങ്ങളിങ്ങനെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യാം. അത് ഒരു ദിവസം മുഴുവൻ അങ്ങനെ ചെയ്ത് പ്രാക്ടീസ് ചെയ്താലും അത് കൂടുതലല്ല. കാരണം ചില കുട്ടികൾക്ക് സ്റ്റിയറിങ്ങിൻ്റെ ബാലൻസ് കിട്ടുന്നുണ്ടെങ്കിൽ അവർ ഇങ്ങനെ ഇരുന്ന് തിരിച്ചു കൊണ്ടേയിരിക്കണം. അങ്ങനെ തിരിച്ച് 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 അവർക്ക് കഴിയും. നമ്മളിപ്പോൾ ഒരു കുട്ടിയെ ഇപ്പോൾ ഇതിങ്ങനെ പഠിപ്പിച്ചെങ്കിലും അവർ ഗ്രൗണ്ടിൽ തിരിക്കാൻ പറയുമ്പോൾ അവരിങ്ങനെ കൈകൾ മാറ്റി പിടിക്കും. കൈകൾ മാറ്റി പിടിക്കുന്നതോടെ അവർക്ക് ലെവൽ പൊസിഷൻ പിടികിട്ടാതെ. അപ്പോൾ ഈ ഡയറക്ഷനിൽ തന്നെ തിരിക്കുക. അപ്പോൾ ഇങ്ങനെ തിരിക്കുമ്പോൾ അത് അതിൻ്റെ എൻഡിൽ പോയി അങ്ങ് നിൽക്കും, നിന്നു, എൻഡിൽ പോയി നിന്നു, ഇതാ ഇങ്ങനെ തിരിച്ച് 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 എൻഡിൽ പോയി. ഇനി റിട്ടേൺ ചെയ്യുമ്പോൾ നമുക്കറിയാം ഈ പൊസിഷനിലെത്തുമ്പോൾ ഒരു റൗണ്ടായി, വീണ്ടും ഒന്നുകൂടെ നമ്മൾ നിർത്താതെ തിരിച്ച് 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 ഇവിടെ കൊണ്ടുവരുമ്പോൾ രണ്ട് റൗണ്ട്. അപ്പോൾ എപ്പോഴും ഈ രണ്ട് റൗണ്ടിൽ കൊണ്ടുവന്നേ നിർത്താൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ എച്ച് എടുക്കുകയാണ്. എച്ച് എടുക്കുമ്പോൾ നമ്മൾ തിരിച്ചു, അടുത്ത ബോഡി ലെവൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ തിരിച്ച് ഇവിടെ കൊണ്ടുവന്ന് നിർത്തുക. എന്നിട്ട് ലെവലായില്ല എന്ന് തോന്നിയാൽ ഒരു റൗണ്ടൂടെ തിരിച്ചു കൊണ്ട് നിർത്തുക, ലെവലായി. അപ്പോൾ ഇവിടെ നമ്മൾ എത്ര സ്റ്റിയറിംഗ് തിരിച്ചാലും, ഇപ്പം നമ്മൾ തിരിച്ചത് ഇത്ര മാത്രമേ തിരിച്ചുള്ളൂ. ഇത്ര തിരിച്ചെങ്കിൽ ഇവിടെ കൊണ്ടു നിർത്തിയാൽ മതി. ഇപ്പം നമ്മൾ തിരിച്ചത് ഇത്രയാണ് തിരിച്ചത്. ഇത്രയാണ് തിരിച്ചെങ്കിൽ സ്റ്റിയറിങ്ങിനെ ആ പയ്യെ കൊണ്ടുവന്ന് ഈ ഒരു ലെവൽ പൊസിഷനിൽ മാത്രമേ കൊണ്ട് നിർത്താൻ പാടുള്ളൂ. നിങ്ങൾ നിർത്തുമ്പോൾ ഇങ്ങനെയോ അല്ലെങ്കിൽ ഇങ്ങനെയോ അല്ലെങ്കിൽ തലകുത്തിയോ ഒക്കെ നിൽക്കുമ്പോൾ ഫ്രണ്ട് വീലുകളുടെ പൊസിഷൻ കറക്റ്റ് ആവില്ല. അപ്പോൾ ഇത് ബേസിക് ആയിട്ടുള്ള ഒരു പാഠമാണ്. ഡ്രൈവിംഗ് പഠിക്കുന്ന എല്ലാ കുട്ടികളും ഇതുപോലെ അനായാസം നമുക്കിങ്ങനെ സ്റ്റിയറിംഗ് തിരിക്കാൻ പറ്റുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഏഴ് കുട്ടികൾ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി, അവർ പോയി. അപ്പോൾ അവർ ഡ്രൈവിംഗ് ടെസ്റ്റ് കഴിഞ്ഞ് പോകുമ്പം ഞാൻ സാറ്റിസ്ഫൈ ആണ്. കാരണം എനിക്കറിയാം അവർ നന്നായി ഓടിക്കുന്ന സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞു. പക്ഷെ അവരെ ഈ ഒരു സ്റ്റേജിൽ എത്തിക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് പാടുപെട്ടു. കാരണം നമ്മൾ പറയുന്നത് പോലെ അവർക്ക് തിരിക്കാൻ പറ്റില്ല, തിരിച്ചു വരുമ്പോഴത്തേക്ക് കൈ മാറിപ്പോകും. അപ്പോൾ അവർക്ക് മാനസികമായ പ്രയാസം തോന്നും, അപ്പോൾ അവർക്ക് ഷെയിമാവും, അയ്യോ സാറിൻ്റെ. അങ്ങനെയല്ല, അവിടെ ഷെയിം പിന്നെ നാണക്കേട് അല്ലെങ്കിൽ മാനസിക പ്രയാസം അതിനൊന്നും കാര്യമില്ല. കാരണം ഇതൊന്നും പ്രത്യേകിച്ചും പെൺകുട്ടികളെ സംബന്ധിച്ചോളം ഇത് അവരുടെ പ്രൊഫഷനല്ല. കാരണം അവർ ഇന്നലെ വരെ എന്താണ് സ്റ്റിയറിംഗ് എന്നോ എന്താണ് ആക്സിലേറ്റർ എന്നോ ബ്രേക്ക് എന്നോ അറിഞ്ഞുകൂടാത്ത കുട്ടികളാണ്. ഇവിടെ വരുമ്പോഴാണ് അവരതിനെക്കുറിച്ച് പഠിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇതെല്ലാം കിട്ടുന്ന ആദ്യ അനുഭവങ്ങളാണ്. അപ്പോൾ ഇവിടെ ഒരു ഇൻസ്ട്രക്ടർ നിങ്ങളോട് പറയുന്നത് ഇങ്ങനെയാണ് സ്റ്റിയറിംഗ് തിരിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ വണ്ടി ഓടിക്കുമ്പോൾ കറക്റ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ക്ലാസ്സിൻ്റെ ടൈം പത്ത് മണിയാണെങ്കിൽ നിങ്ങൾ ഒൻപതര മണിക്ക് വന്നിട്ട് ഇതുപോലെ മുഴുവൻ സ്റ്റിയറിംഗ് തിരിച്ച് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ എവിടെ നമ്മൾ സ്റ്റിയറിംഗ് തിരിച്ചാലും സ്റ്റിയറിങ്ങിനെ ലെവൽ പൊസിഷനിൽ കൊണ്ട് നിർത്താൻ പറ്റുന്ന ഒരു ടെക്നിക്ക് നമ്മളിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ ആയി. അപ്പോൾ സ്റ്റിയറിംഗ് ലെവലാണോ എന്ന് നമ്മൾ അറിയുന്നത് റോഡിലോട്ട് നോക്കുമ്പോഴത്തേക്കാണ്. വണ്ടി വലത്തോട്ടാണ് പോയത് നമുക്കറിയാം, വണ്ടി വലത്തോട്ട്. അപ്പോൾ നമ്മൾ സ്റ്റിയറിങ്ങിനെ ഇടത്തോട്ട് തിരിക്കണം. തിരിച്ച് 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 ഈ ലെവൽ പൊസിഷനിലെത്തി വണ്ടി ലെവലായി. ഇപ്പോൾ വണ്ടി പോകുന്നത് ഇടത്തോട്ടാണ് പോകുന്നത്. ഇടത്തോട്ടാണ് പോകുന്നതെങ്കിൽ ഇവിടെ ലെവൽ പൊസിഷനിലെത്താൻ ഇത്ര മാത്രം നമ്മൾ തിരിച്ചാൽ മതി. കണ്ടോ, ഇവിടെ എത്തി വണ്ടി ലെവലായി. ഇപ്പം നമ്മൾ പോകുന്ന വണ്ടി വലത്തോട്ടാണ്. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. ഇത്ര നമ്മൾ തിരിക്കുമ്പോൾ വണ്ടി ലെവലായി. അപ്പോൾ നമ്മൾ തിരിക്കുമ്പോൾ ഈ ലെവൽ പൊസിഷൻ കൊണ്ട് നിർത്തണം എന്ന ഒരു ഒരു ഐഡിയ നമ്മൾ മനസ്സിൽ സൂക്ഷിക്കണം. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇടത്തോട്ട് പോകുന്നവരെ പിടിച്ച് വലത്തോട്ട് തിരിക്കുന്ന കുട്ടികൾക്ക് വണ്ടിയെ കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ സ്റ്റിയറിംഗ് എത്ര വേഗതയിൽ തിരിക്കണം സാർ എന്ന് ചില കുട്ടി, ഞാൻ എത്ര വേഗതയിൽ തിരിക്കണം, അത് ആ വണ്ടി ഓടിക്കുന്ന റോഡും വാഹനത്തിൻ്റെ വേഗതയും ആശ്രയിച്ചാണ് എത്ര റോഡിൽ എത്ര സ്പീഡിൽ തിരിക്കണം എന്നുള്ള ഐഡിയ വരുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ആവശ്യം പ്രാക്ടീസാണ്. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് പരിചയിച്ച് വരുമ്പോൾ നമുക്കിതിനെക്കുറിച്ചുള്ള ഐഡിയകൾ മനസ്സിലാവും. അപ്പോൾ സ്റ്റിയറിംഗ് ആണ് ഒരു വാഹനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപകരണം. സ്റ്റിയറിങ്ങിൻ്റെ ബാലൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു വാഹനത്തിൻ്റെ റോഡിൽ നമുക്ക് എവിടെ വേണോ ഓടിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഗ്രൗണ്ടിനകത്തോ പോക്കറ്റ് റോഡുകളിലോ മാത്രമാണ് സ്റ്റിയറിങ്ങിന് ഇങ്ങനെ മുഴുവൻ തിരിക്കുന്നതും അല്ലെങ്കിൽ കൂടുതൽ അളവിൽ തിരിക്കുന്നതും. പക്ഷേ മെയിൻ റോഡുകളിൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ പഠിച്ചതുപോലെ പത്ത് പത്ത് എന്നുള്ള രീതിയിൽ സ്റ്റിയറിംഗ് തിരിക്കുകയും ഒരു ശകലം മാത്രം ആദ്യകാല കുട്ടികളൊക്കെ വണ്ടി റോഡിൽ ഓടിക്കുമ്പോൾ right return, left return, right return, left ഇങ്ങനെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക ഇടത്തോട്ട് വളവ് വന്നു. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ തിരിച്ചു കൊണ്ടിരിക്കണം. അപ്പോൾ തിരിച്ച് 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 നിൽക്കുകയേ ചെയ്യരുത്. നിർത്തി തിരിച്ച് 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 ഇത്രയും നമുക്ക് മനസ്സിലാവും, മതി, വണ്ടി ലെവലായി. പിന്നെ നമ്മൾ ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്ത പോലെ സ്റ്റിയറിംഗ് ലെവൽ പൊസിഷനിൽ എത്തുന്നവരെ തിരിച്ചു കൊണ്ടേയിരിക്കണം. ലെവൽ പൊസിഷനിൽ എത്തുമ്പോൾ ഓക്കെ.
അപ്പോൾ ഇതുപോലെ നമ്മളൊരു വലത്തോട്ടൊരു വളവ് നമ്മൾ ഗ്രൗണ്ടിൽ നമ്മൾ തിരിക്കുകയാണ്. ഗ്രൗണ്ടിൽ വലത്തോട്ട് നമ്മൾ വളവ് തിരിച്ചു കഴിഞ്ഞാൽ തിരിച്ച് നമ്മൾ വണ്ടിയെ ആ സ്റ്റിയറിംഗ് ലെവലാക്കുന്നത് വണ്ടി ഗ്രൗണ്ടിൽ വളവ് ഇങ്ങനെ തിരിഞ്ഞ്, അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ ഇടത്തോട്ട് തിരിക്കുകയാണ്, ഇങ്ങനെ തിരിച്ച് വണ്ടിയുടെ ബോഡി ലെവലാവുമ്പോഴേ നമ്മൾ തിരിക്കുകയുള്ളൂ. അപ്പോൾ ഗ്രൗണ്ടിൽ നമ്മൾ വണ്ടിയെ കൊണ്ട് നിർത്തി ബോഡി ലെവലായിട്ടാണ് തിരിച്ചത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അത് ഡ്രൈവിങ്ങിൻ്റെ ആദ്യകാല ക്ലാസ്സുകളാണ്. നമ്മൾ കുറച്ചുകൂടെ വേഗത കൂട്ടി നമ്മൾ തിരിക്കുമ്പോൾ ഒരു വണ്ടി തിരിഞ്ഞ് ബോഡി ലെവലാവുന്നതിന് മുമ്പേ തിരിച്ച് തിരിച്ചു വിടണം. കാരണം എന്തുകൊണ്ടാണ്? വാഹനം മുൻപിലോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ബോഡി ലെവലാവുന്നതിന് മുമ്പേ തിരിച്ചു തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ അത്രയും നേരത്തെ തിരിക്കുമ്പോൾ നമ്മൾ തിരിച്ച് തിരിക്കുമ്പോൾ വണ്ടി മുമ്പിലോട്ട് പോവുകയും ബോഡി ലെവലാവുകയും ചെയ്യും. പക്ഷേ റോഡിലൊരു വണ്ടിയെ നമ്മൾ you turn ചെയ്യുമ്പോൾ ഗ്രൗണ്ടിലെടുത്തതുപോലെയുള്ള വേഗതയിലല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ സൈഡ് മിററിലൂടെ നോക്കുന്നു, ബാക്കിൽ വണ്ടിയില്ല, ഫ്രണ്ടും ക്ലിയർ ആണെങ്കിൽ നമ്മൾ അപ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ട് പെട്ടെന്ന് അങ്ങ് തിരിക്കും. അപ്പോൾ പെട്ടെന്ന് നമ്മൾ തിരിച്ചു you turn ചെയ്തു. You turn ചെയ്ത് വണ്ടി നേരെയാവുന്നതിന് മുമ്പേ തന്നെ നമ്മൾ തിരിച്ചു തുടങ്ങും. ഒന്നായി കറക്റ്റ് രണ്ടായി കൊണ്ട് ഫിനിഷ് ചെയ്യുമ്പം വണ്ടി നേരെയാവും. അപ്പോൾ സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് സ്റ്റിയറിംഗ് തിരിക്കേണ്ട വേഗത നമുക്ക് മനസ്സിലാവുന്നത്. അതെല്ലാം ഓടിച്ചുള്ള എക്സ്പീരിയൻസ് കൊണ്ട് നമുക്ക് മനസ്സിലാവും. പക്ഷേ ബേസിക്കായിട്ട് സ്റ്റിയറിംഗ് തിരിക്കുന്ന എപ്പോഴും ഈ പറഞ്ഞതുപോലെ വേണം കൈകൾ പിടിച്ച് തിരിക്കേണ്ടത്. അപ്പോൾ അവിടെ നമുക്ക് ടെൻഷൻ വരേണ്ട ഒരു കാര്യമില്ല. എപ്പോഴും സ്റ്റിയറിംഗ് തിരിച്ചാലും ഇതുപോലെ തിരിക്കുക, അതുപോലെ ദാ ഒരു റൗണ്ടായി വീണ്ടും ഒന്നുകൂടെ തിരിച്ച് കറക്റ്റ് രണ്ട് റൗണ്ടിൽ കൊണ്ട് നിർത്തുക. ഇത് ഡ്രൈവിംഗ് പഠിക്കുന്ന ആദ്യകാല കുട്ടികൾ ഈ വീഡിയോ നന്നായി കണ്ട് മനസ്സിലാക്കി നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിലെ ഡെമോൺസ്ട്രേഷൻ സിസ്റ്റത്തിൽ നന്നായി ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ നമ്മൾ പതിനഞ്ച് ദിവസത്തെ ക്ലാസ് കഴിഞ്ഞിട്ടും സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടാത്ത കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പുതുതായി വരുന്ന കുട്ടികളെ പോലെ ഇവിടെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്ത് അത് വാഹനത്തിൽ ആ ഒരു കൺട്രോൾ നേടിയെടുക്കുക. Okay, thank you.